മകൻ ഗേ ആണെന്നറിഞ്ഞ് ഭർത്താവ് വിളിച്ച് മോശമായി സംസാരിച്ചെന്നും അയാളുടെ കുടുംബ പേര് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞുവെന്നുമാണ് ബിഗ് ബോസ് മത്സരാർത്ഥിയായ അഭിഷേക് ജയദീപിന്റെ അമ്മ തുറന്നു പറയുന്നത്. മകന്റെ Identity തനിക്ക് പ്രശ്നമല്ല, ഗേ ആയാലും തന്റെ മകനാണ്, താൻ എന്നും അവനെ ചേർത്ത് പിടിക്കുമെന്നാണ് അഭിഷേകിന്റെ അമ്മയുടെ വാക്കുകൾ. ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസണിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അഭിഷേക് ജയദീപ് പുറത്തായത്. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേകിന് അധികം നാൾ ഷോയിൽ തുടരാനായില്ല. എന്നാൽ അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത മത്സരാർത്ഥി കൂടിയായിരുന്നു അഭിഷേക് ജയദീപ്. താൻ ഗേ ആണെന്ന കാര്യം ബിഗ് ബോസിലൂടെയാണ് തന്റെ വീട്ടുകാർ അറിയാൻ പോകുന്നതെന്ന് അഭിഷേക് ഇൻട്രൊഡക്ഷൻ വേളയിൽ പറഞ്ഞിരുന്നു. അഭിഷേകിന്റെ Identity അംഗീകരിക്കാൻ അമ്മയും സഹോദരിയും തയ്യാറാവുകയും ചെയ്തു. ഈ സീസണിന്റെ 50-ാം ദിവസത്തിന്റെ ആഘോഷവേളയിൽ അഭിഷേകിന്റെ അമ്മ മകനായി ഹൃദയം തൊടുന്ന ഒരു കത്തും അയച്ചിരുന്നു. ഇപ്പോഴിതാ മകനെക്കുറിച്ചും താൻ നേരിട്ട അവസ്ഥകളെ പറ്റിയും തുറന്ന് സംസാരിക്കുകയാണ് അഭിഷേക് ജയദീപിന്റെ അമ്മ. അഭിഷേകിന് ഐഡന്റിറ്റിയുടെ കാര്യം തന്നോട് നേരത്തെ തന്നെ തുറന്നു പറയാമായിരുന്നുവെന്ന് അമ്മ പറയുന്നു. വളരെ നല്ല കുട്ടിയാണ് അഭിഷേക്, അവൻ തന്നോട് ഇക്കാര്യം പറഞ്ഞില്ലല്ലോ എന്ന വിഷമം ഇപ്പോഴുമുണ്ട്. ഉള്ളിലിട്ട് സഹിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതൊക്കെ ആലോചിച്ച് വലിയ വിഷമമായിരുന്നു തനിക്കെന്നും തന്നോട് പറയാൻ പേടി എന്തിനായിരുന്നുവെന്ന് മനസ്സിലാകുന്നില്ല എന്നും അമ്മ പറയുന്നുണ്ട്. അമ്മയും മകനും എന്നതിനപ്പുറത്തേക്ക് സുഹൃത്തുക്കളെ പോലെയായിരുന്നു. പക്ഷെ ഇക്കാര്യം ഒരു ആൺകുട്ടിക്ക് തുറന്നു പറയാൻ പറ്റില്ലായിരിക്കാം, അതായിരിക്കാം കാരണമെന്നും അമ്മ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രവുമല്ല അഭിഷേകിന് അച്ഛനുമായി താനുമായുള്ള അത്ര അടുപ്പമൊന്നുമില്ല എന്നും പക്ഷേ ചേച്ചിയോടെങ്കിലും ഇക്കാര്യം പറയാമായിരുന്നു, അംഗീകരിക്കില്ല എന്ന് കരുതി കാണുമെന്നും പക്ഷെ നമ്മുടെ മകൻ നമ്മുടേത് തന്നെയല്ലേ എന്നും അഭിഷേകിന്റെ അമ്മ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കണം, അതിനുശേഷമേ സമൂഹത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സമൂഹം എന്തു പറയുന്നു എന്ന് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള കുട്ടികളെ ഒരിക്കലും ഒറ്റപ്പെടുത്തരുതെന്നും അമ്മ പറയുന്നുണ്ട്. മകൻ ഗേ ആണെന്ന് തുറന്നു പറഞ്ഞതിന് ശേഷം അഭിഷേകിന്റെ അച്ഛൻ വിളിച്ചതിനെക്കുറിച്ചും അമ്മ സംസാരിക്കുന്നു. കുറച്ചു നാളായി താൻ തന്റെ മകളുടെ കൂടെയാണ്, കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് മകളുടെ കൂടെ നിൽക്കുന്നതെന്നും ഇതറിഞ്ഞ ശേഷം അഭിഷേകിന്റെ അച്ഛൻ തന്നെ വിളിച്ചുവെന്നും ഭയങ്കര മോശമായാണ് അയാൾ തന്നോട് സംസാരിച്ചതെന്നും അഭിഷേകിന്റെ അമ്മ പറയുന്നുണ്ട്. താൻ ഫോൺ കട്ട് ചെയ്യുകയുണ്ടായി. അഭിഷേക് ഒരു ഷോയിൽ പോയിരിക്കുമ്പോൾ അവനെക്കുറിച്ച് നെഗറ്റീവ് കേൾക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ ഫോൺ കട്ട് ചെയ്തു. അവരുടെ കുടുംബ പേര് ഉപയോഗിക്കരുതെന്ന് പോലും അദ്ദേഹം പറഞ്ഞു. അവരുടെ വീട്ടുകാരെല്ലാം അദ്ദേഹത്തെ വിളിച്ച് ചീത്ത പറഞ്ഞുവെന്നും അയാൾ കരയുകയായിരുന്നുവെന്നും ഒരുപാട് നെഗറ്റീവ്സ് പറഞ്ഞപ്പോൾ ആരെന്തുപേക്ഷിച്ചാലും എൻ്റെ മകൻ എനിക്ക് വലുതാണെന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തുവെന്നും അഭിഷേകിന്റെ അമ്മ പറയുന്നുണ്ട്. അതോടൊപ്പം താൻ മുൻപ് വർക്ക് ചെയ്ത സ്ഥാപനത്തിലെ ഒരുപാട് പേർ മകന്റെ കാര്യമറിഞ്ഞ് വിളിച്ചുവെന്നും പക്ഷേ അത്രത്തോളം തന്നെ വിളിക്കാതായവരുമുണ്ടെന്ന് അഭിഷേകിന്റെ അമ്മ തുറന്നു പറയുന്നു. ചെറുപ്പം മുതൽ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളായത് കാരണം കുട്ടികളുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു താൻ. അമ്മ മാത്രമല്ല ഒരു സുഹൃത്തു കൂടിയായിരുന്നു. ഒരുമിച്ചിരുന്ന് കളിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം അഭിഷേക് മനസ്സിൽ വെച്ച് വിഷമിച്ചല്ലോ എന്നായിരുന്നു തൻ്റെയും വിഷമം. അല്ലാതെ അഭിഷേകിന്റെ Identity തനിക്കൊരു പ്രശ്നമല്ല എന്നും അഭിഷേക് ഇപ്പോഴും തൻ്റെ ചെറിയ അപ്പുക്കുട്ടൻ തന്നെയാണെന്നുമാണ് അമ്മ ആവർത്തിക്കുന്നത്. ഇപ്പോഴും റോഡിൽ കൂടി പോകുമ്പോൾ അഭിഷേകിനോട് നീങ്ങി നടക്കാൻ പറയാറുണ്ട്.
അങ്ങനെ ഓവർ കെയറിങ് ആകരുതെന്ന് അഭിഷേക് തന്നോട് പറയുമെങ്കിലും പക്ഷെ താൻ അങ്ങനെയാണ്, അതിൽ ഒരു കണിക പോലും അമ്മയ്ക്ക് മാറ്റം വന്നിട്ടില്ല എന്ന് അഭിഷേകും വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.